എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ട വേക്കൻസികൾ മേഷൻ മെഷന് ടൈൽ പ്ലാസ്റ്റർ ബ്ലോക്ക് എന്നീ സെക്ഷനിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത് അഞ്ച് വേക്കൻസികളാണ് മെഷന് ഉള്ളത് അടുത്ത വേക്കൻസി ഷട്ടർ കാർപ്പൻറ്ററുടെ നാല് വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ അഞ്ച് വേക്കൻസി സ്റ്റീൽ ഫിക്സേഴ്സിൻ്റെ രണ്ട് വേക്കൻസി അതുകൂടാതെ ഹെൽപ്പേഴ്സിൻ്റെ ഇരുപത് വേക്കൻസിയും വന്നിട്ടുണ്ട് കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് ഫിസിക്കലി ഫിറ്റായിട്ടുള്ള സ്റ്റാഫുകളെയാണ് ഹെൽപ്പേഴ്സിന് നോക്കുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ടു നയൻ ത്രീ എയിറ്റ് നയൻ വൺ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമന്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് വെയർ ഹൗസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ എയ്റ്റ് നയൻ വൺ സിക്സ് ഫോർ സീറോ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സ്ട്രക്ചറൽ ഡ്രാഫ്റ്റ്മാൻറെയും ഇൻഫ്രാസ്ട്രക്ചർ ഡ്രാഫ്റ്റ്മാന്റെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട് മിനിമം അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ സീറോ ഫൈവ് സീറോ ഫൈവ് സെവൻ നയൻ ഫോർ സിക്സ് സെവൻ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അബുദാബി ബനിയാസിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയ്യുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഹിന്ദി ഇംഗ്ലീഷ് എന്നിവ നന്നായി അറിഞ്ഞിരിക്കണം അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അർജന്റ് വേക്കൻസിയാണ് ഇപ്പോൾ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണത് അക്കോമഡേഷനും ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഫോർ ടു സീറോ സെവൻ ഫൈവ് നയൻ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസീം അയയ്ക്കുക ദുബായിലുള്ള ഒരു അറബിക് ഫാമിലിയിലേക്ക് പേഷ്യൻ്റ് കെയറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസി ആണത് വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഉണ്ടായിരിക്കുന്നതാണ് വിസ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ഫൈവ് നയൻ എയ്റ്റ് നയൻ സെവൻ എയ്റ്റ് നയൻ സെവൻ എയ്റ്റ് സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ന്യൂറൽ തഫ്സിൽ ഗ്ലാസ് ആൻഡ് അലുമിനിയം ഇൻസ്റ്റാളേഷൻ മൈനാൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ഗ്ലാസ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് അടുത്തത് ഗ്ലാസ് ഹെൽപ്പറുടെ ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട് ഇതേ മേഖലയിലെ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസി ആണ് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക വാട്ടർ കമ്പനികളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ് വാലഡായിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം അജിമാൻ ഷാർജ ദുബായ് എന്നീ റൂട്ടുകളെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത് താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് വൺ നയൻ ഫോർ ടു ത്രീ വൺ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂൺ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിഎല്ല മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു വെച്ചാർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മുടെ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള റോയൽ ഡൈനിങ് റെസ്റ്റോറന്റ് ഗ്രൂപ്പിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് കേഷ്യറുടെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത് വിസ ഫുഡ് അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സിക്സ് സീറോ സെവൻ ഫോർ ഫൈവ് വൺ ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് എയിറ്റ് സിക്സ് ഫോർ ടു ഡബിൾ നയൻ ടു എയ്റ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസീം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് എ സി ചില്ലർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഉടനെ ജോയിൻ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് നയൻ സെവൻ എയ്റ്റ് സിക്സ് വൺ ഫോർ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് രഹസ്യം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു യുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സ്ആപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരെയും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇതുപകാരമിൽ അവർക്കും എന്ത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു